ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് Ernakulam ജില്ലയിൽ Kalamasseryക്കടുത്ത് മനോഹരമായിട്ടുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീട് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഒരു കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഒരു നല്ല ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ വില്ല. ഇപ്പോൾ പന്ത്രണ്ട് വില്ലകളാണ് ഇവിടെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് വില്ലകൾ ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ വില്ലയാണ്. വില്ലയുടെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് വലിയ ഗ്ലാസ് വിൻഡോ നൽകിയിരിക്കുന്നു. താഴെ സിറ്റ് ഔട്ടാണ്. അതിന് മുകൾ ഭാഗത്തായിട്ട് ബാൽക്കണി കാണാം. പ്ലെയിൻ ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ പാരപ്പറ്റ് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തും ചെറിയൊരു ബാൽക്കണിയുടെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തും നമുക്ക് പ്ലെയിൻ ഗ്ലാസിൻ്റെ ഡിസൈൻ കാണാം. ധാരാളം ലൂവേഴ്സ് ഡിസൈനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീടിന് മുന്നിലായി കൊടുത്തിരിക്കുന്നത് ഈ കാണുന്ന റോഡാണ്. ഏകദേശം അഞ്ച് മീറ്റർ വിഡ്ത്തുള്ള റോഡാണ് നൽകിയിരിക്കുന്നത്. മതിലുകൾ കെട്ടി ഡിവൈഡ് ചെയ്തിട്ടില്ല ഫ്രണ്ട് ഭാഗം. പക്ഷേ വീടിന് സൈഡിലായിട്ട് മതിലുകൾ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് കിണർ വെള്ളം അവൈലബിൾ ആണ്. ഈ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. മുറ്റത്ത് കോബിൾ സ്റ്റോൺസാണ് നൽകിയിരിക്കുന്നത്. വലിയ വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള കാർ പോർച്ചാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കാർ പോർച്ചിലും സിറ്റ് ഔട്ടിലും മുകളിലുമൊക്കെ ആയിട്ട് ലോവർ ഡിസൈൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായി തന്നെ നൽകിയിരിക്കുന്നു. രണ്ട് വാഹനങ്ങൾ മിനിമം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ വീട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏഴ് സെൻറ്റ് ആയതുകൊണ്ട് തന്നെ വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. ഇവിടെ എല്ലാം ചെറിയ പ്ലാന്റർ ബോക്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഡൈനിങ് സ്പേസിൻ്റെ പുറത്തുള്ള ഭാഗമാണിത്. ഇവിടെ ഒരു കോർട്ട്യാർഡ് സ്പേസാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ക്ലാഡിംഗ് ടൈലുകൾ നൽകിയിരിക്കുന്നു. ഇത് കിച്ചന് പുറത്തുള്ള ഭാഗമാണ്. ഇവിടെ വർക്ക് ഏരിയ സ്പേസാണ് വരുന്നത്. വീടിന് അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ പുറത്തായിട്ടൊരു പ്ലാന്റർ ബോക്സ് നൽകിയിട്ടുണ്ട്. ഫുൾ ബോഡി ടൈലാണ് സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് മെയിൻ ഡോറ് വരുന്നത്. വലിയ മെയിൻ ഡോറ് ഒറ്റപ്പാളികൾ നൽകിയിരിക്കുന്നു. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന ലിവിങ് ഏരിയയാണ്. മനോഹരമായിട്ട് തന്നെയാണ് ലിവിങ് ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ലിവിങ് സ്പേസ് നൽകിയിരിക്കുന്നത്. ഈ ഭിത്തിയിലായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നതായി കാണാം.
ലിവിങ് സ്പേസിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് സ്പേസ്. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മുകളിലായിട്ട് ഫോൾ സീലിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. ഫാനുകളെല്ലാം ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാള് മനോഹരമായിട്ടുള്ള ടൈലുകൾ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇതുപോലെയാണ് ഒരു ഐലൻഡ് ടൈപ്പ് വാഷ് കൗണ്ടറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വലിയൊരു വാഷ് ബേസിൻ നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു ടാപ്പും ഇവിടെ നൽകിയിട്ടുണ്ട്. ലിവ് ഡൈനിങ് സ്പേസിൽ നിന്ന് പുറത്തേക്കായിട്ട് നമുക്കൊരു കോർട്ട്യാർഡ് സ്പേസ് നൽകിയിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കിച്ചൺ നൽകിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ലാക്കോഡ് ഗ്ലാസ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിരിക്കുന്നു. രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ ഇവിടെ വരുന്നുണ്ട്. വലിയ കിച്ചണാണ് നൽകിയിരിക്കുന്നത്. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കാനായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. കിച്ചന് പുറമെ ഒരു വർക്ക് ഏരിയ സ്പേസ് കൂടി നമുക്ക് ലഭ്യമാണ്. നേരത്തെ നമ്മൾ ആ വർക്ക് ഏരിയ സ്പേസ് കണ്ടതാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇവിടെയാണ് ആ ബെഡ്റൂം വരുന്നത്. ആദ്യം നമുക്ക് ഈ ബെഡ്റൂം നോക്കാം. ഇതാണ് ബെഡ്റൂം. രണ്ട് വശത്തും ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിരിക്കുന്നു. ഒരു ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ജനലിവിടെ നൽകിയിരിക്കുന്നത്. ഇതാണ് വാർഡ്രോബ്. ഈ ഭിത്തിയിലായിട്ട് നമുക്ക് വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കും ഫാനും എല്ലാം ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എലഗൻ്റായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഈ വീടിന് വരുന്നത്. ഇവിടെ മുകളിൽ നിന്ന് ഒരു റെയിൻ ഷവർ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള ക്ലോസറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ ഒരു വാനിറ്റി കൗണ്ടർ കാണാം. അതിന് മുകളിലായിട്ടൊരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു മിററും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. കാർ പോർച്ചിൻ്റെ പുറകിലുള്ള ജനലാണിത്. ഇവിടെ വലിയ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. വലിയ മിറർ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂമും നല്ല ഭംഗിയുള്ള ബാത്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വൈറ്റ് കളറാണ് ക്ലോസറ്റിന് നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. സ്റ്റെപ്പ് വരുന്നത് ഡൈനിങ് സ്പേസിൽ നിന്നാണ്. ഡൈനിങ് സ്പേസിന് താഴെയായിട്ട് ചെറിയൊരു കോർട്ട്യാർഡ് സ്പേസ് പോലെ ഒരു സ്പേസ് ഇവിടെ അവൈലബിൾ ആവുന്നുണ്ട്. അവിടെ വർക്കിംഗ് ടേബിൾ നൽകിയിരിക്കുന്നു. വുഡിലാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. വലിയ ഹാൻഡ് റെയിലുകൾ കൊടുത്തിട്ടുണ്ട്. അതും വുഡിലാണ്. ഗ്ലാസ്, ടഫൻ ഗ്ലാസ് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്.
സ്റ്റെപ്പ് കയറി നേരെ നേരെ വരുമ്പോൾ അപ്പർ ലിവിങ് ഏരിയയാണ്. ഇതാണ് അപ്പർ ലിവിങ് സ്പേസ്. വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും ഒരു യൂട്ടിലിറ്റി സ്പേസും ബാൽക്കണിയുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ ഡബിൾ ഹൈറ്റാണ്. ഈ ലിവിങ് സ്പേസിനും സ്റ്റെയറിനും ഡബിൾ ഹൈറ്റാണ് വരുന്നത്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ഷാൻലിയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷ് ബേസിന് മുകളിൽ കണ്ട ഏരിയയാണ്. ആ ടൈപ്പ് ടൈലുകൾ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളും താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് സെയിം വലിപ്പം തന്നെയാണ്. സെയിം ഫിറ്റിങ്സുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഭംഗിയുള്ളതാണ് ബെഡ്റൂം. വലിപ്പവും സെയിം തന്നെ. ഇവിടെ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം നൽകിയിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. വലിയ വിശാലമായിട്ടുള്ള ബാത്റൂം തന്നെ ഇവിടെ നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് യൂട്ടിലിറ്റി സ്പേസാണ് കാണാനുള്ളത്. യൂട്ടിലിറ്റി സ്പേസ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതാണ് യൂട്ടിലിറ്റി സ്പേസ്. കോൺക്രീറ്റിൽ തന്നെയാണ് ഈ ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഏരിയ വേണമെങ്കിലൊരു ഹോം തിയേറ്റർ റൂമായിട്ടൊക്കെ കൺവേർട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ബാൽക്കണി കൂടിയാണ് നമുക്ക് കാണാനുള്ളത്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിലേക്കുള്ള ഡോർ വലിയ ഡോറ് നൽകിയിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പുകളായിട്ടാണ് ബാൽക്കണി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത് പ്ലെയിൻ ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടാണ്. മുകൾ ഭാഗത്തായിട്ട് ലോവർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റെപ്പായിട്ട് താഴെ ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ള വീടിൻ്റെ വീഡിയോയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. വീട് വരുന്നത് കളമശ്ശേരിക്ക് അടുത്തായിട്ടാണ്. അല്ലമീൻ കോളേജിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടോളം വില്ലകളാണ് ഇപ്പോൾ ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ വീട് മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു കോടി അൻപത്തി രണ്ട് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ മുതലുള്ള വീടുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സെമി ഫർണിഷ്ഡായിട്ടും ഫർണിഷ്ഡായിട്ടുമുള്ള വില്ലകൾ നമുക്കിവിടെ അവൈലബിൾ ആവുന്നുണ്ട്. ഈ വില്ലയെക്കുറിച്ച് കൂടുതൽ അറിയാനും വില്ല കാണാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.